വേനൽ ചൂടിനെ വെല്ലുന്ന തിരഞ്ഞെടുപ്പ് ചൂടിലാണ് ഇപ്പോൾ പാലക്കാട്. മണ്ഡലത്തിലെ ശക്തമായ സാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്ന BJP സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിനെ ഇക്കുറി മുന്നണികൾ ഭയക്കുന്നുണ്ട്. കാരണം പാർട്ടിക്കുപരിയായും C കൃഷ്ണകുമാറിനുള്ള ജനകീയ മുഖമാണ് കാരണം. നഗരസഭാ ഉപാധ്യക്ഷനിൽ നിന്ന് ലോക്സഭയിലേക്ക് എത്താൻ പാലക്കാട്ടുകാർ നൽകുന്ന ഈ പിന്തുണ മാത്രം മതി. BJPയുടെ ശക്തനായ പോരാളി തന്നെയാണ് C Krishnakumar എന്ന് തെളിയിക്കുന്നതാണ് പാലക്കാട്ടെ ഈ സ്ഥാനാർത്ഥിത്വം. ജില്ലയിൽ തന്നെ ഏറ്റവും ശക്തനായ സംഘപരിവാർ നേതാവ് കൂടിയാണ് BJP മുൻ ജില്ലാ പ്രസിഡന്റായിരുന്ന C Krishnakumar. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ CPM ശക്തി കേന്ദ്രമായ മലമ്പുഴയിൽ VS അച്യുതാനന്ദനൊപ്പം മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു അദ്ദേഹം. അതുകൊണ്ട് ഇത്തവണ BJP തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. പാലക്കാട് നഗരസഭയുടെ വൈസ് ചെയർമാനായിരിക്കെയാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ NDAയുടെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം വരുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി UDF ഭരിച്ചിരുന്ന നഗരസഭയാണ് പാലക്കാട്. പക്ഷേ പാലക്കാട് ശ്രദ്ധേയമായ വികസന പ്രവർത്തനങ്ങളും തന്നെ UDFന്റെ ഭരണകാലത്തുണ്ടായില്ല. കോൺഗ്രസിന്റെ തട്ടകം തകർത്ത് പാലക്കാട് നഗരസഭയുടെ വൈസ് ചെയർമാനായി കൃഷ്ണകുമാർ വന്ന കഴിഞ്ഞ 3.5 വർഷം കൊണ്ടാണ് പാലക്കാട് നഗരത്തിന്റെ മുഖച്ഛായ മാറുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ BJPയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് കഴിഞ്ഞത്. ഇതാണ് BJPയുടെ കയ്യിലെ പ്രധാന തിരഞ്ഞെടുപ്പായുധം. നഗരത്തിന്റെ അടിസ്ഥാന വികസനത്തിന് 235 കോടി രൂപയുടെ അമൃത് പദ്ധതി പാലക്കാട് നഗരത്തിൽ നേടിയെടുക്കാനും പ്രവർത്തനങ്ങൾ തുടങ്ങാനും കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ ശുചിത്വ നഗരങ്ങളിൽ കേരളത്തിൽ ഒന്നാമതാവാൻ പാലക്കാടിന് കഴിഞ്ഞ വർഷം സാധിച്ചു. 100% CCTV കവറേജുള്ള ആദ്യത്തെ നഗരമായും പാലക്കാട് മാറാൻ പോവുകയാണ്. ഇത്തരത്തിലുള്ള വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രചരണമാണ് കൃഷ്ണകുമാറിന്റേത്. കഴിഞ്ഞ 23 വർഷമായി ഇടതുപക്ഷത്തിന്റെ MP മാരാണ് പാലക്കാടിനെ പ്രതിനിധീകരിക്കുന്നത്. എന്നാൽ എടുത്തു പറയത്തക്കതായി ഒരു വികസനവും പാലക്കാടിന് ഈ കാലയളവിലുണ്ടായില്ല. അതുകൊണ്ട് തന്നെ വികസനമാണ് പാലക്കാട് BJPയുടെ അജണ്ട. വികസനം കൊണ്ടുവരാൻ BJPക്ക് കഴിയൂ എന്നതാണ് ഇപ്പോൾ പാലക്കാടിലെ ജനങ്ങൾ പറയുന്നത്. പാലക്കാട് ലോക്സഭാ മണ്ഡലം 6 നഗരസഭകളും 47 പഞ്ചായത്തുകളും ചേർന്നതാണ്. വള്ളുവനാടിന്റെ ഭാഗമായ പട്ടാമ്പിയും ഷൊർണൂരും ഒറ്റപ്പാലവും കേരളത്തിലെ വലിയ ആദിവാസി മേഖലകളിലൊന്നായ അട്ടപ്പാടി ഉൾപ്പെടുന്ന മണ്ണാർക്കാട് മണ്ഡലവും തൊട്ടടുത്ത് കോങ്ങാട് മണ്ഡലം, കേരളത്തിലെ രണ്ടാമത്തെ വലിയ വ്യവസായ മേഖലയായ പുതുശ്ശേരി ഉൾപ്പെടുന്ന മലമ്പുഴ മണ്ഡലം, പാലക്കാട് ഇവയൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത് ഒന്നിനൊന്ന് വ്യത്യസ്തമായ പ്രശ്നങ്ങളാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടെ തന്നെ ജോലി കിട്ടാനുള്ള തൊഴിൽ സംരംഭങ്ങളും പാലക്കാട് കൊണ്ടുവരുന്നതിന് BJP അധികാരത്തിൽ വരേണ്ടതുണ്ട്. തീർച്ചയായും പാലക്കാടിന്റെ രാഷ്ട്രീയ ചരിത്രം മാറ്റുന്ന ഒരു വിജയമായിരിക്കും ഇത്തവണ ഉണ്ടാവുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.